നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മളുടെ പാവലാണ്. അപ്പോൾ നമ്മൾ പാവൽ നട്ടു, അതിനുശേഷം വലയൊക്കെ ഇട്ടതൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു, രണ്ട് വീഡിയോ ചെയ്തിരുന്നു അങ്ങനെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിളവെടുപ്പായി. നമ്മളുടെ എല്ലാ വീഡിയോസിനും ചെയ്യുന്നത് നമ്മളിപ്പോൾ നടുന്നത് തുടങ്ങി വിളവെടുപ്പ് വരെയും കാണിക്കുന്നുണ്ട്. കാരണം നമ്മൾ അതുപോലെ കെയർ ചെയ്ത് ഈ സാധനം വളർത്തിയെടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് പാവയ്ക്ക വിളവെടുക്കാൻ പ്രായമായി. നമുക്കിപ്പോൾ ഓരോന്ന് പറിച്ചെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം കണ്ടോ, എവിടെയൊക്കെ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇതന്ന് നമ്മൾ കെട്ടിയ വലയാണ്, വല കെട്ടിക്കൊടുത്താണ്. ആ സൈഡിലൊക്കെ പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇത് മൂത്തിട്ടുണ്ട്, ഒരുപാട് വലുതാവുന്നതല്ല അത്, ഇത് നാടൻ പാവയ്ക്കയാണ്. അപ്പോൾ പറിച്ചെടുക്കാം നമുക്ക്. ഒരെണ്ണം പറിച്ചെടുത്തു. ഇത് നമുക്ക് കറി ഒലത്താൻ, കറി വെക്കാൻ, അതുപോലെ അച്ചാറിടാൻ, അങ്ങനെ പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് പാവയ്ക്ക. അച്ചാറിട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ കുറച്ചും കൂടി ഒരു അഞ്ചാറിനുണ്ട് ഇപ്പം മൂത്തത്. അപ്പോൾ അത് പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് അച്ചാറിടാം, അങ്ങനെ വിചാരിക്കുന്നു. നമ്മളുടെ പാവൽ നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. അപ്പോൾ കായൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്, എല്ലാവർക്കും കാണാതെ. ചിലതുമ്മയൊക്കെ ഈ കേട് ചെറുതായിട്ട് കുത്തിയിട്ടുണ്ട്, പുഴുക്കേട്. അപ്പോൾ ഇതിന് വേറൊരു കാര്യം ചെയ്യാം നമുക്ക്. മരുന്നിന് പകരം നമ്മളൊരു കവറിൽ അല്ലെങ്കിൽ ഒരു പേപ്പർ കൊണ്ട് പൊതിഞ്ഞിടാണെങ്കിൽ ഇതിന് കാര്യമായ ദോഷം വരില്ല. അല്ലെങ്കിൽ വെളുത്തുള്ളി മിശ്രിതം അടിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ വേറെ കുറച്ച് തിരക്കുകളൊക്കെ കാരണം അതിനുള്ള സമയം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു രണ്ടു മൂന്നെണ്ണത്തുമ്മയൊക്കെ അങ്ങനെ കുത്തിയിട്ടുണ്ട്. നന്നായിട്ട് പടർന്നുണ്ട്. നമ്മളിപ്പോൾ ഇത്രയും മതി നമുക്ക് വീട്ടിൽ ആവശ്യത്തിൽ കൂടുതലായിരിക്കും ഈ പാവലൊക്കെ. എന്ത് പച്ചക്കറി ഉണ്ടായാലും ഒരുപാട് ഉണ്ടായിക്കഴിഞ്ഞാൽ കഴിക്കലൊക്കെ കുറവായിരിക്കും എല്ലാവരും. അപ്പോൾ എല്ലാത്തരം പച്ചക്കറികളും നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട് ഒരുവിധം. ഇനി നമുക്ക് പടവലമുണ്ട്, അതിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം. പിന്നെ പീച്ചിങ്ങ ഇപ്പോൾ കായായി തുടങ്ങിയിട്ടുണ്ട്, ആ പീച്ചിങ്ങയുടെയൊക്കെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാം. നമ്മളുടെ വിളവെടുപ്പ് നമുക്ക് പാവയ്ക്ക കിട്ടി. അധികം വലിപ്പം വരാത്ത ടൈപ്പാണ്, പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ് ഈ സംഭവം. കയ്പുണ്ടാവും, അതിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിന് നമുക്ക് ചെയ്ത വളങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ നമ്മളിവിടെ ഒരു വളവും ചെയ്യാതെയാണ് ഇട്ടത്. കാരണം ഇവിടെ കുറേ കരിയിലൊക്കെ അടിച്ച് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊടിഞ്ഞ് വളമായിട്ട് കിടക്കായിരുന്നു. ആ മണ്ണൊന്ന് കിളച്ച് മറിച്ചിട്ട് നമ്മൾ നേരെ വിത്ത് മുളപ്പിച്ചത് വെള്ളത്തിലിട്ട് മുളപ്പിച്ച് അത് നട്ടു കൊടുത്തു. മുളച്ച് വന്നതിന് ശേഷം നമ്മൾ ചാണക സ്ലറി, അതുപോലെ തന്നെ പച്ചക്കറിയുടെ സ്ലറി നമ്മൾ ഇവിടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ലറിയൊക്കെയാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ തന്നെ മൊത്തം പടർന്ന് പന്തലിച്ചൊക്കെ കാണാൻ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിൽ ഇവിടെയൊക്കെ ഇവിടെ ചെറുതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി വരുന്നുണ്ട്. ആ സൈഡിലൊക്കെ ഒരുപാട് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് പിന്നെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് അപ്പോൾ നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. നമ്മളിടയ്ക്ക് വെളുത്തുള്ളി മിശ്രിതം, അതായത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കീടങ്ങളുടെ ശല്യമൊക്കെ കുറച്ച് കുറഞ്ഞു കിട്ടും. പിന്നെ പേപ്പർ വെച്ച് കവർ ചെയ്തിടാം. ഉണ്ടായി തുടങ്ങുമ്പോൾ നമ്മളിപ്പോൾ ഇത് അടുത്ത ദിവസം കവർ ചെയ്തിടണം. ചിലതൊക്കെ വന്ന് കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരു 10 തൈയൊക്കെ നടുക, അതായത് 10 വിത്ത് മുളപ്പിച്ച് നടുക. അപ്പോൾ ആവശ്യമുള്ള നമുക്ക് പച്ചക്കറിയൊക്കെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം. അതുപോലെ വിഷരഹിതമായ നല്ല ഫ്രഷായിട്ട്. അപ്പോൾ എല്ലാവർക്കും ആരോഗ്യവും നല്ലൊരു ദിവസവും നേരുന്നു. Good bye.